ബഹ്റൈനിൽ സ്വകാര്യ മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന പ്രവാസികൾക്ക് ആശ്വാസകരമായി ഇൻഡെംനിറ്റി ആനുകൂല്യം സംബന്ധിച്ച് സർക്കാർ ഉത്തരവ് പുറത്തിറങ്ങി. ഇനി മുതൽ ജോലി അവസാനിപ്പിക്കുമ്പോൾ പ്രവാസികൾക്ക് ലഭിക്കേണ്ട അവരുടെ ഇൻഡെംനിറ്റി ആനുകൂല്യം ഉടൻ തന്നെ ബാങ്ക് അക്കൗണ്ടിൽ വരും.
പ്രവാസികളുടെ ഇൻഡെംനിറ്റി ആനുകൂല്യം സംബന്ധിച്ച് പുറത്തിറങ്ങിയ പുതിയ ഉത്തരവ് പ്രകാരം സോഷ്യൽ ഇൻഷുറൻസ് ഓർഗനൈസേഷനിലേക്ക് തൊഴിലുടമകൾ പ്രതിമാസ വിഹിതമായി നൽകേണ്ടതുള്ള തുക സ്വകാര്യ മേഖലയിലെ തൊഴിലവസാനിപ്പിച്ച് നൽകുന്ന പ്രവാസികൾക്ക് ഉടൻ തന്നെ അക്കൗണ്ടിൽ പുതിയ സംവിധാനം വഴി ലഭ്യമാക്കും. തൊഴിലവസാനിപ്പിച്ചാലുള്ള ആനുകൂല്യത്തിനായുള്ള നടപടിക്രമങ്ങളും ലളിതമാക്കിയിട്ടുണ്ട്. ഇതിനായി ഇനി കാലതാമസമുണ്ടാകില്ലെന്നത് പ്രവാസികൾക്ക് ആശ്വാസകരമാകും. തൊഴിൽ അവസാനിപ്പിച്ചാൽ ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ സംബന്ധിച്ചുള്ള സുതാര്യത ഉറപ്പുവരുത്തുകയും തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യുന്ന പരിഷ്കാരമാണ് ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇൻഡെംനിറ്റി തുക എത്തുന്നതിലൂടെ നടപ്പിലാവുക. തൊഴിൽ അവസാനിപ്പിച്ച ശേഷം പ്രവാസികൾക്ക് ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റിയിൽ രജിസ്റ്റർ ചെയ്താൽ sio.gov.bh എന്ന വെബ്സൈറ്റിലെ ഇ സർവീസുകളിലൂടെ തങ്ങളുടെ ആനുകൂല്യങ്ങൾക്കായി ക്ലെയിം ചെയ്യാം. വെബ്സൈറ്റിലെ ഇ സർവീസസ് വിഭാഗത്തിൽ ക്ലിക്ക് ചെയ്ത ശേഷം അഡ്വാൻസ്ഡ് ഇ കീ ലോഗിൻ ഉപയോഗിച്ച് ഓതന്റിഫിക്കേഷൻ നൽകുകയും ഐബാൻ നമ്പർ പരിശോധിക്കുകയും അത് തന്റേത് തന്നെയാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യണം. തെറ്റുകളുണ്ടെങ്കിൽ തിരുത്താനും PDF ഫോർമാറ്റിൽ ഐബാൻ അക്കൗണ്ട് വിശദാംശങ്ങൾ അറ്റാച്ച് ചെയ്യാനും സംവിധാനമുണ്ട്. Benefit application non Bahrain EOS allowance വിഭാഗത്തിൽ അപേക്ഷ സമർപ്പിക്കാം. ഇതിനായുള്ള നടപടിക്രമങ്ങൾ sio.gov.bh എന്ന വെബ്സൈറ്റിൽ ലഭ്യമാക്കിയതായി അധികൃതർ അറിയിച്ചു. Siraj Pallikkara, MediaOne, Bahrain.